ഏലപ്പാറ മേമലയിൽ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞ് നാല് പേർക്ക് പരിക്ക്. വിമാനത്താവളത്തിൽ പോയി മടങ്ങി വരികയായിരുന്ന ഉപ്പുതറ നാലാം മൈൽ സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ മുണ്ടക്കയം, പാല എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഉപ്പുതറ നാലാം മൈൽ സ്വദേശികളായ നാലംഗ കുടുംബം സഞ്ചരിച്ച വാഹനം മേമലയിൽ വെച്ച് നിയന്ത്രണം നഷ്ടമായി റോഡിന് താഴേക്ക് മറിയുകയായിരുന്നു. റോഡിന് താഴ്വശത്തെ വീടിന്റെ ഭിത്തിയിലാണ് വാഹനം ഇടിച്ചു നിന്നത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസികളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
കുട്ടിക്കാനത്തിനും ഏലപ്പാറയ്ക്കും ഇടയായിട്ട് മേമല റൂട്ടിൽ നിരന്തരം അപകടമാണ് ഭീഷണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ പറയുക, റോഡിന്റെ ഒരു പുരോഗതി ഏഹ്, കൂടിയത് കൊണ്ട് നിരവധി വാഹനങ്ങൾ അമിത വേഗത്തിൽ വരികയാണ്. ഒന്ന്, നമ്മളിവിടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് രൂക്ഷമായിട്ട് കാണപ്പെടുകയാണ്. മഞ്ഞും അതുപോലെ മഴയും ആകുമ്പോൾ ഈ വാഹനം അമിത വേഗത്തിൽ വരുമ്പോൾ നിരവധി അപകടങ്ങൾ സ്ഥിരീകരിക്കുക. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു അപകടം ഉണ്ടായി. ഈ കഴിഞ്ഞ ഇടയ്ക്ക് മേമലയ്ക്ക് തൊട്ടടുത്ത് തന്നെ ആ കടവാടിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ നിരവധി ഇവിടുത്തെ ഏഹ്, ജനവാസത്തിൽ കാണിക്കുന്ന അവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഏഹ്, ഈ അപകടം ഏറെ ഉണ്ടായത് കാരണം അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഈ വാഹനം നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു ഒന്നുകിൽ ദിശാ ബോർഡ് മറ്റു കാര്യങ്ങൾ വെക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. പിന്നെ ഈ പ്രത്യേകിച്ച് ഈ വാഹനം ഈ അപകടത്തിൽപ്പെട്ടതാണെങ്കിൽ ഒരു നാല് കുടുംബാംഗങ്ങളായിട്ട് വന്നതൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ഏഹ്, ഓട്ടോക്കാരും ഇവിടുത്തെ ഏഹ്, നിവാസികളും ചേർന്ന് അവരെ പ്രാഥമിക ചികിത്സയ്ക്കായിട്ട് പീരുമേട് കൊണ്ടുപോയി. മറ്റവർ വേറെ ഹോസ്പിറ്റലിൽ പോയെന്നാണ് വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും ഈ ആ, ഈ അമിത വേഗത കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാൻ പറ്റും.
ആദ്യം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി മുണ്ടക്കയം, പാല എന്നിവിടങ്ങളിലെ ആശുപത്രിയിൽ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരാളുടെ കാലിന് പൊട്ടൽ സംഭവിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. വാഹന ഡ്രൈവർ ഉറങ്ങിയതാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.